നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കാസർഗോഡ് ചന്ദ്രഗിരി റോഡിൽ ഇന്റർലോക്ക് പാകിയതിൽ അപാകത. റോഡിന്റെ ഒരു ഭാഗം താഴ്ന്നതിനെതിരെ പരാതി വ്യാപകമായി. കാസർഗോഡ് പ്രസ് ക്ലബ് ജംഗ്ഷൻ ചന്ദ്രഗിരി റോഡിൽ 25 ലക്ഷം രൂപ ചെലവിൽ പാകിയ ഇന്റർലോക്കാണ് ഒരു ദിവസം പിന്നിടും മുൻപേ ഇളകിയത്. വാഹനങ്ങൾ കടന്നുപോകാൻ തുടങ്ങിയതോടെ ഒരു ഭാഗത്ത് ഇന്റർലോക്കുകൾ താഴുകയും മറുഭാഗത്ത് ഇളകി മാറുകയും ചെയ്ത നിലയിലാണ്. ഭാരമുള്ള വാഹനങ്ങൾ കടന്നു പോയതോടെയാണ് ഇന്റർലോക്ക് കട്ടകൾ താഴ്ന്നതെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ കുഴിച്ച് ആധുനിക രീതിയിൽ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് നിരപ്പാക്കിയ ശേഷമാണ് ഇന്റർലോക്ക് പാകിയതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പുലിക്കുന്ന് ജംഗ്ഷൻ മുതൽ 45 മീറ്ററാണ് 25 ലക്ഷം രൂപ ചെലവിൽ ഇന്റർലോക്ക് സ്ഥാപിച്ചത്. നിർമ്മാണം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ ഇന്റർലോക്ക് ഇളകി മാറാൻ കാരണം കരാറുകാരന്റെ അശ്രദ്ധയാണെന്നാണ് പരാതി. അതേസമയം തകർന്ന ഭാഗം വീണ്ടും പുനർനിർമ്മിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയതായും അറിയുന്നു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.